അങ്ങനെ ഞങ്ങളും പ്രവാസ ലോകത്തേക്ക് പോവുകയാണ്. എങ്ങോട്ടാണ്, എപ്പോഴാണ്, എന്താണെന്നൊക്കെ വഴിയെ പറയാം. അപ്പം നമ്മൾ ദാണ്ട് എയർപോർട്ടിനുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം ഞാനും ആമിയും മോനും വീട്ടിൽ നിന്ന് എല്ലാവരെയും വിട്ട് മാറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, എങ്ങോട്ടാണ്, എല്ലാം നമുക്ക് വഴിയെ കാണാം. ഓക്കെ. ജീവിതത്തിലെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദാണ്ട ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. ബാഗും കാര്യങ്ങളും എല്ലാം ദാണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലഗേജ് എല്ലാം സെറ്റാണ്. നമ്മൾ ദാണ്ട ഉള്ളിലേക്ക് കയറി എയർപോർട്ടിൻ്റെ. അപ്പം ഇനി നമുക്ക് ചെക്ക് ഇൻ ടൈം ഓപ്പൺ ആവണം. ഫോർ ഫിഫ്റ്റി ഫൈവിനായിരുന്നു ചെക്ക് ഇൻ ടൈം. അങ്ങനെ ചെക്ക് ഇനൊക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി നമ്മൾ നേരെ ലോഞ്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് സെക്യൂരിറ്റി ക്യാമ്പിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്. ഐതുക്കുട്ടൻ ഉറക്കമായി കേട്ടോ. നമ്മൾ എയർ അറേബ്യ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സീറ്റിംഗ് വരുന്നത് ബാക്കിലായിട്ടാണ്. ട്വൻറ്റി സിക്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ നമ്പർ. അപ്പോൾ ആമി താണ്ടിയുടെ വിൻഡോ സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓതലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. പിന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഇതിന് മുന്നേ, കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോകുന്നതിന് മുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം താണ്ട് ഫ്ലൈറ്റ് താണ്ട് ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്.
وكآبة المنظر وسوء المنقلب في المال والأهل.
അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒക്കെ ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടേക്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിനൊരു ആശ്വാസമാണ്. ആ ഫ്ലൈറ്റ് മുകളിലെത്തി ഇങ്ങനെ പയ്യെ കുറേ നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലോ, അപ്പോഴാണൊരു സമാധാനം. അങ്ങനെ നമ്മൾ ദാണ്ട് അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. റമദാൻ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് അബുദാബിയിൽ നിന്ന് നേരെ പോകേണ്ട ഷാർജയിലോട്ടാണ്. അപ്പം നമ്മൾ ഷാർജയിൽ അനിയൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെയാണ് നമ്മുടെ സ്റ്റേ വരുന്നത്. അപ്പം ദാണ്ട് അബുദാബി വന്നിട്ടുണ്ട്. റമദാൻ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും തോന്നുന്നില്ല. അപ്പം നമ്മൾ ദാണ്ട് ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം വലിയ സീനൊന്നും ഇല്ലായിരുന്നു ഇമിഗ്രേഷന്. നമുക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, എന്തോ ഭയങ്കര സംഭവമൊക്കെയാണ്. പക്ഷെ അത്ര വലിയ സീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വർക്കിനായിട്ട് വന്നതൊന്നുമല്ല കേട്ടോ. നമ്മൾ കുറച്ച് ദിവസത്തേക്ക് വിസിറ്റിനായിട്ട് വന്നതാണ്. അപ്പോൾ അനിയൻ്റെ അടുത്ത് നിൽക്കാനായിട്ട് വന്നതാണ്. അനിയൻ ഷാർജയിലാണ്. അപ്പോൾ നമ്മൾ അബുദാബി എയർപോർട്ട് ഇറങ്ങിയിട്ട് ഡയറക്റ്റ് നമുക്ക് ഷാർജയിലോട്ട് പോകാൻ പറ്റത്തില്ല. അബുദാബിയിൽ നിന്ന് ബസ് ബസ് കിട്ടും ഡയറക്റ്റ് ദുബായിലോട്ട്. അപ്പോൾ ദുബായിൽ ചെന്നിട്ടാണ് നമുക്ക് ഷാർജയിലോട്ട് പോകാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ അബുദാബി എയർപോർട്ടിൽ നിന്ന് തന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ബസ്സിൽ ഇരിക്കുകയാണ് കേട്ടോ. റോഡൊക്കെ കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ വണ്ടികൾ കാണുമ്പോഴും കാണാത്ത പുതിയ പുതിയ വണ്ടികളൊക്കെയാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പം പിന്നെ പള്ളികളൊക്കെ ഭയങ്കര രസമാണ് ഇവിടെ കാണാനായിട്ട്. ഇപ്പോൾ പോണ വഴിയൊക്കെ ഞാനിങ്ങനെ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുക. ആമിയും മോനും ഉറക്കമായി കേട്ടോ, നല്ല യാത്രാ ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടുന്ന് വേണം നമുക്കിനി ദുബായിലോട്ട് പോകാനായിട്ട്. മെട്രോ ആണ് ഇവിടെ ഏറ്റവും എളുപ്പം. മെട്രോയും ബസ്സുമാണ് ചീപ്പസ്റ്റ് ആയിട്ടുള്ളതും ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാൻ പറ്റും. ടാക്സിയൊക്കെ ആണെങ്കിൽ നല്ല ചാർജ് വരും. പിന്നെ നമ്മൾ ദുബായിലും മെട്രോയിലും ബസ്സിലൊക്കെ കയറാനാണെങ്കിൽ ഇതാ ഈ നോൾ കാർഡ് എന്ന് പറയുന്ന സംഭവം എടുത്ത് വയ്ക്കുക കേട്ടോ. ഏറ്റവും എളുപ്പമാണ് കേട്ടോ. നമുക്ക് റീചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അധികം പൈസ വരാത്ത രീതിയിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ കേട്ടോ ദുബായ് മെട്രോയും ബസ്സും. ടാക്സി ആണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും. പിന്നെ കുറച്ച് നടക്കേണ്ടി വരും കേട്ടോ. ബസ്സിലും മെട്രോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നടക്കേണ്ടി വരും. എന്നാലും നിങ്ങൾക്കത് വർത്തായിരിക്കും സംഭവം കേട്ടോ.
അപ്പം നമ്മൾ അവിടെ മെട്രോയിൽ കയറിയിട്ടുണ്ട്. ഈ മെട്രോയിൽ കയറുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ മെട്രോയിൽ കയറി ദുബായിലെ കാഴ്ചകൾ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും. മെട്രോയിൽ ഒറ്റ തവണ തന്നെ ഫുൾ ദുബായിലെ എല്ലാം ഏകദേശം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും. എനിക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളിനി നേരെ ദുബായ് സെൻട്രൽ പോയിന്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ആമിയുടെ മാമ നമ്മളെ വിളിക്കാൻ വരും. അപ്പോൾ ഞങ്ങൾ അവിടെ ദുബായിലെ കാഴ്ചകളെ കണ്ട് മെട്രോയിൽ ഇരിക്കുകയാണ്. ആദ്യമായിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ തന്നെ എന്തോ സ്വപ്നം കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ്. അപ്പോൾ നമ്മൾ ദാണ്ടെ എത്താറായിട്ടുണ്ട്. അമ്മയുടെ മാമ നമ്മളെ ദാണ്ടെ വിളിക്കാൻ വന്നിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് വന്ന് വിശ്രമിക്കണം. അപ്പോൾ വരും വീഡിയോസുകളിൽ നമുക്ക് വീണ്ടും കാണാം.